നമ്മുടെ പണത്തിനും സ്വർണത്തിനും നൂറ് ശതമാനം മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya financing company private limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
കേരള കലാമണ്ഡലത്തിൽ കൂട്ട പിരിച്ചുവിടൽ. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണം പറയുന്നതെങ്കിലും ഭരണസമിതിയുടെ ധാർഷ്ട്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. കേരള കലാമണ്ഡലത്തിൽ വർഷങ്ങളായി താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവരെയാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പിരിച്ചുവിട്ടത്. പിരിച്ചുവിടലിന് കാരണമായി പറയുന്നതാകട്ടെ സാമ്പത്തിക പ്രതിസന്ധി. ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുകയും കലാമണ്ഡലത്തിന്റെ വാഹനങ്ങൾ കുടുംബകാര്യങ്ങൾക്കു വരെ ഉപയോഗിക്കുകയും ചെയ്യുന്ന മാന്യദേഹങ്ങളായ വൈസ് ചാൻസലറും രജിസ്ട്രാറും ചേർന്നെടുത്ത തീരുമാനം കലാമണ്ഡലത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിരിച്ചുവിടപ്പെട്ടവരിൽ അധ്യാപക അനധ്യാപക ജീവനക്കാരും ഉൾപ്പെടുന്നു. മുൻകാലങ്ങളിൽ ഒന്നുമില്ലാത്ത രീതിയിൽ പ്രതികാര നടപടിയെന്നോണമാണ് കൂട്ട പിരിച്ചുവിടൽ. നൂറ്റി ഇരുപത്തഞ്ചോളം ജീവനക്കാർ പിരിച്ചുവിടപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. സാമ്പത്തിക പ്രതിസന്ധിയെങ്കിൽ ഭരണസമിതി അംഗങ്ങളുടെയും വൈസ് ചാൻസലർ, രജിസ്ട്രാർ എന്നിവരുടെയും ശമ്പളം വെട്ടിക്കുറയ്ക്കേണ്ടതല്ലേ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നു. ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം എന്നതാണ് ഭരണ സിരാകേന്ദ്രങ്ങളിലുള്ളവരുടെ നിലപാട്. അധ്യാപകരില്ലാതെ കുട്ടികളെ ആര് പഠിപ്പിക്കും? ജീവനക്കാരില്ലാതെ ദൈനംദിന കാര്യങ്ങൾ ആര് നോക്കും എന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമില്ല. സ്ഥിരം ജീവനക്കാരുടെ ശമ്പളം അമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തോളവും അതിനു മുകളിലുമാണ്. എന്നാൽ ജീവിതം മുന്നോട്ട് തള്ളി നീക്കാൻ പെടാപ്പാടുപെടുന്ന താൽക്കാലികക്കാരന്റെ ശമ്പളം പരമാവധി ഇരുപതിനായിരത്തിൽ താഴെയും. എന്നിട്ടും ഭരണകർത്താക്കൾ പറയുന്നു ജീവനക്കാരുടെ ശമ്പളം കൂടുതലെന്ന്.